ബഹുമാനപ്പെട്ട വിശിഷ്ട അതിഥികളെ, വ്യവസായ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ബന്ധുമിത്രാദികളെ, Cellupro Green Private Limited എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ വേദിയിൽ മുഖ്യ അതിഥികളായി സന്നിഹിതരായിരിക്കുന്ന ആലപ്പുഴ ജില്ലാ വ്യവസായ ജനറൽ മാനേജർ ശ്രീ അനിൽകുമാർ സാർ, താലൂക്ക് വ്യവസായ ഓഫീസർ ചിത്ര മേഡം, കൊല്ലകടവ് ഇൻഡസ്ട്രിയൽ അസോസിയേഷൻ പ്രസിഡന്റും ജനതാ റബ്ബർ MDയും ആയ ശ്രീ ചെല്ലപ്പൻ സാർ, അസോസിയേഷൻ ട്രഷററും സാങ്ക്രോസ് മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ Alexander sir, doctor Sindhu Devendran madam, research director Santhagiri എന്നിവരെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പരിസ്ഥിതി സൗഹൃദമായ നവീന ആശയങ്ങളിലൂടെ സമൂഹത്തിനും വ്യവസായത്തിനും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു സംരംഭമായി Cellupro Green എന്ന സ്ഥാപനം വളരുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും അനുഗ്രഹവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടും ഈ ചടങ്ങിന്റെ വിജയത്തിനായി സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിച്ച എല്ലാ മാന്യ മഹത്വപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ടും എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.